ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ആമിന ഷമീർ. ഒരുപാട് വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. കാരണം കുറച്ച് നാളുകളായിട്ടൊരു ഗ്യാപ്പാണ് അല്ലേ, നമ്മൾ വീഡിയോകളൊന്നും ഇടാൻ പറ്റാറില്ല. ഒരു ആശുപത്രി കേസൊക്കെ ഉണ്ടായിരുന്നു. ഹാപ്പി ന്യൂസാണ്, മോളിൻ്റെ ഡെലിവറി ആയിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായിരുന്നു. അവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്തരം വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരും. ഇപ്പോൾ ഏപ്രിൽ ഒന്നാം തീയതി ആയിരുന്നു ഡെലിവറി. ആൺകുഞ്ഞാണ്, സുഖമായിരിക്കുന്നു അമ്മയും കുഞ്ഞും, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എല്ലാവരും നോമ്പിൻ്റെ പെരുന്നാളിൻ്റെ തിരക്കിലായിരുന്നു. ഈസ്റ്റർ ആയിരുന്നു, ദേ വിഷു വരുന്നു. അങ്ങനെ ആഘോഷങ്ങൾ അലതല്ലുന്ന ഈ സമയങ്ങളിൽ എല്ലാവരും തിരക്കിലായിരിക്കും. അതുപോലെ തന്നെ റമദാനിലെ നോമ്പ് നമ നമസ്കാരങ്ങളും എല്ലാ ഇബാദത്തുകളും അള്ളാഹു താല സ്വാലിഹായ അമലുകളായി സ്വീകരിക്കട്ടെ. തിരക്കിൻ്റെ ഉള്ളിലായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എന്നിരുന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അള്ളാഹു താല ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെ ഒന്നിങ്ങനെ താങ്ങി പിടിക്കുക എന്ന് പറയുമ്പോൾ അപ്പം നമ്മൾ ഒരുപാട് അൽഹംദ് പറയേണ്ടിയിരിക്കുന്നു അല്ലേ. അള്ളാഹുവിന് ഒരുപാട് ഒരായിരം സ്തുതി, ഒരുപാട് സ്തുതികൾ എത്ര പറഞ്ഞാലും തീരാത്തത്രയും ആനുകൂല്യങ്ങളും ഔദാര്യങ്ങളും റബ്ബത്താലും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞങ്ങളിപ്പോൾ ഒരു എന്താ പറയുക സർവീസ് സെൻറ്ററിലാണ്, ആയുർവേദിക് ഷാഫി ആയുർവേദിക് സർവീസ് സെൻറ്ററിലാണ് ഞങ്ങളിപ്പോൾ മോളിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. കാരണം എനിക്കൊരു ബാക്ക് പെയിനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല അവൾക്ക് ഒരു കെയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പെൺകുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കെയറാണ് അവരുടെ ഗർഭാനന്തര ശുശ്രൂഷ എന്നുള്ളത് അല്ലേ. അപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സൂപ്പറാണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഇനി ഒരു വരും വീഡിയോകളിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ അന്വേഷണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും പറയാനും സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ കമൻറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ്. ദയവായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ പ്രചോദനം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എൻ്റെ ഒരു പ്രതീക്ഷ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ കൈവിടാതിരിക്കുക. അപ്പോൾ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പറയാണ്ട്, കുറേ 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 പറയാണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അതിൻ്റെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ എനിക്കുണ്ട് കേട്ടോ. സ്വാഭാവികമാണല്ലോ അല്ലേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ അറിവ് അറിവുള്ള ആളൊന്നുമല്ല, വലിയ നോളജുള്ള ആളുമല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പരിമിതികളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് രക്ഷപ്പെട്ടു വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സബ്സ് എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ടും സബ്സ്ക്രിപ്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടും നിങ്ങളുടെ ഷെയറും കമൻറ്റും ആഗ്രഹിച്ചുകൊണ്ടും തൽക്കാലം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. ബൈ.